ആഴത്തിൽ പരിശുദ്ധമായ ദീനിനെ പഠിച്ചവർക്ക് മങ്കൂസ് മൗലിദിനെ തള്ളിപ്പറയാൻ കഴിയില്ല. വതവസ്സല ബിഹി ആദം അലൈഹിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആദം നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്ന് മങ്കൂസ് മൗലിദിൽ കാണാം. അത് വെറുതെ പറഞ്ഞതല്ല. ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ, ഇമാം തബറാനി അവിടുത്തെ മുഅ്ജമുകളിൽ, ഇമാം ബൈഹഖി അവിടുത്തെ ദലായിലുൻ നുബുവയിൽ, അങ്ങനെ തുടങ്ങിയിട്ട് ഇമാം സുയൂത്തി അവിടുത്തെ ദുററുൽ മൻസൂറിൽ, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈലാഹിന്റെ ശറഹിൽ, അങ്ങനെ ലോകം കണ്ട പ്രസിദ്ധരായ മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. ഇതുപോലെ ഓരോന്നും എടുത്തു പറഞ്ഞാൽ മങ്കൂസ് മൗലിദിലെ ഓരോ പ്രയോഗം സുബ്ഹാന എന്ന് തുടങ്ങുന്നത് മുതൽ താഴോട്ടുള്ള ഓരോ പ്രയോഗങ്ങളും പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമുക്ക് പറയാൻ കഴിയും. ആരെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ വിരോധികൾ മൗലിദിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞാൽ മൗലിദ് ഓതാതിരിക്കലല്ല മോമിനിങ്ങളുടെ കടമ. എത്രയോ ആളുകൾ പറയുന്നു ഖുർആനിൽ പ്രശ്നമുണ്ട്, ഖുർആൻ ഭീകരവാദം പറയുന്നു, തീവ്രവാദം പറയുന്നു, മോശം പറയുന്നു. നമ്മൾ ആരെങ്കിലും ഇന്നുവരെ ഖുർആൻ ഓതാതിരുന്നിട്ടുണ്ടോ? നമ്മുടെ മുൻഗാമികൾ മഹാന്മാരായിരുന്നു. നമ്മുടെ മുൻഗാമികൾ ഒന്നുകൂടി ആലോചിച്ചോ, ഈ മങ്കൂസ് മൗലിദൊക്കെ ചൊല്ലിയ നമ്മുടെ മുൻഗാമികൾ എത്ര പേർ ഈമാനോടുകൂടി മരണപ്പെട്ടിട്ടുണ്ട്. കേലിമ ചൊല്ലി സന്തോഷത്തോടെ പുഞ്ചിരി തൂകിപ്പോയ എത്രയോ മനുഷ്യരുടെ ഖബറുകളുടെ നടുവിലല്ലേ ഞാൻ പ്രസംഗിക്കുന്നത്. ഈ പള്ളിക്കാട്ടിലില്ലേ മങ്കൂസ് മൗലിദോതി മരിച്ചുപോയ ആളുകൾ, ഈ മിഹ്റാബിൽ ഇമാമ നിന്ന് മങ്കൂസ് മൗലിദോതി തന്നവർ. അതൊക്കെ നമുക്കുള്ള പാടാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹിന് പരിധിയൊന്നുമില്ല, ഒരു പരിമിതിയില്ല. എത്ര വേണമെങ്കിലും ആ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ കാര്യമായി അള്ളാഹുവിന്റെ ഹബീബിന്റെ മൗലിദ് ചെല്ലണം, വീടുകളിൽ മൗലിദ് ചെല്ലണം. മുഅ്മിനായ മനുഷ്യൻ ആനന്ദമാണ്. ദുനിയാവിൽ എന്തായാലും കിട്ടിയാൽ തന്നെ നമുക്ക് സന്തോഷമാണ്. ദുനിയാവും ആഖിറവും വിജയിക്കാൻ അള്ളാഹു നൽകിയ വലിയ നിധിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.